സിനിമയുടെ പേര് വല്ലതും ഓർക്കണ്ടോ?
അധ്യാപക കണ്ടിട്ടുണ്ട്.
അധ്യാപിക. ആരുടെ പടമായിരുന്നത്?
ഷീലയുടെ പടം.
ആ, ഷീലാമ്മയുടെ പടമാണ്. അയ്യോ, യുറീക്കാ യുറീക്കാ, തീർന്ന സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓവറാകാറുണ്ട്, കുറച്ച് ഓവറായാലേ ആളുകൾ ശ്രദ്ധിക്കൂന്ന് പറയും പോലെ. അങ്ങ് തീരണില്ല, എനിക്കൊരു ഉമ്മയും തരാൻ ആരുമില്ല ഇവിടെ. എന്തോ ചെയ്യാനാന്ന് പറ. ഇതാരാ ബൈക്കോ? ആ.
Welcome to Bindu'Zz Dreamzz.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനൊരു കുഞ്ഞു വീഡിയോ ചെയ്യാനായിട്ട് വന്നതാണ്. എന്നാന്നറിയാമോ, ആൻസൂടൻ എന്നോട് പറഞ്ഞു നൂഡിൽസ് കഴിക്കാനായിട്ട് മോഹാണ്. അപ്പം ഇവിടെ ഏതായാലും നൂഡിൽസ് ഒന്നും ഇരിക്കുന്നില്ല. ഞാനാണ് യൂട്യൂബ് എല്ലാം പരതി പരതി നോക്കി കഴിഞ്ഞപ്പോൾ നമുക്ക് ഗോതമ്പ് പൊടി കൊണ്ട് നൂഡിൽസ് ഉണ്ടാക്കുന്നുണ്ട്, നല്ല ഹെൽത്തി അല്ലേ. ഞാൻ നേരത്തെ കണ്ടിട്ടുള്ളതാണ് കേട്ടോ, അതുകൊണ്ടാണ് സെർച്ച് ചെയ്തത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. പക്ഷേ സക്സസ് ആകോ ഇല്ലയോ എന്നൊന്നും അല്ല കാര്യം, നമുക്ക് ഉണ്ടാക്കി നോക്കുക എന്നുള്ളതാണ്. ഒരു തവണ നമ്മൾ നോക്കിയിട്ട് വിജയിച്ചില്ലെങ്കിൽ നമ്മൾ വീണ്ടും ട്രൈ ചെയ്യും, അങ്ങനെയല്ലേ. അപ്പം ഞാനാണെങ്കിൽ ഏതാണ്ടോ ചപ്പാത്തി പരുവത്തിലൊക്കെ മാവ് ഇവിടെ കുഴച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം പല വീഡിയോയിലും പലതാകണ്ട. ചിലർ പറഞ്ഞു ചപ്പാത്തി മാവ് കുഴച്ചിട്ട് മുപ്പത് മിനിറ്റ് വെക്കണം, അറ്റ്ലീസ്റ്റ് പതിനഞ്ച് മിനിറ്റെങ്കിലും വെക്കണം. ചില വീഡിയോയിൽ കണ്ടു മാവ് കുഴച്ചിട്ട് അപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഞാൻ എന്ത് വിചാരിച്ചു, ഞാൻ മുപ്പത് മിനിറ്റ് ഒന്നും വെച്ചോണ്ടിരിക്കാൻ സമയമില്ല, ആൻസൂട്ടൻ വരുന്നതിന് മുമ്പ് എന്താണെങ്കിലും സെറ്റ് ആക്കണം എന്നൊരു ആഗ്രഹം നമുക്കുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ മാവ് നല്ല രീതിയിൽ ഇത് നല്ല സ്മൂത്ത് ആയിട്ടുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുമല്ലോ, ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ സാധാരണ ചപ്പാത്തിക്ക് കുഴക്കുമ്പോൾ വേണമെങ്കിൽ മുട്ട ചേർക്കാം. ഞാൻ മുട്ട ചേർത്തില്ല, വെറുതെ ഒരു മുട്ട വേസ്റ്റ് ആക്കണോ എന്നോർത്തു. സക്സസ് ആയില്ലെങ്കിലും ഇനിയിപ്പോൾ ആയില്ലെങ്കിൽ വേറെ ഈവനിങ് സ്നാക്സ് ഒന്നുമില്ല, രാവിലെ ഉണ്ടാക്കി ചപ്പാത്തി ഇരിപ്പുണ്ട്, വരുമ്പോൾ നമുക്ക് ചപ്പാത്തി അങ്ങ് കഴിക്കാൻ കൊടുക്കാം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഓർത്തു ചുമ്മാ ഒന്ന് ഉണ്ടാക്കി നോക്കാം. പിന്നെ വെജിറ്റബിൾസൊക്കെ ഉണ്ടാക്കി കൂടുതൽ ഇളക്കാനൊക്കെ എനിക്കൊരു പേടിയാണ്. അതുകൊണ്ട് വെജിറ്റബിൾസ് ഒന്നും ഇടണം, നമുക്ക് കുറച്ച് സവോളയൊക്കെ ചേർത്ത് കുറച്ച് മറ്റേ ഈ എന്താണ് നൂഡിൽസിൻ്റെ മസാലയൊന്നും ഇവിടെ ഇല്ലല്ലോ, അപ്പം നമുക്ക് ഗരം മസാലയൊക്കെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ആക്കി നമുക്ക് നോക്കാം എന്നൊക്കെ ഓർത്തു. അപ്പം ഇത് നമുക്ക് സേവനാഴിയിലേക്ക് ഇട്ടിട്ട് വേണം നമുക്ക് സേവനാഴിയിൽ നിന്ന് ഡിഷും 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 എന്നും പറഞ്ഞ് പിഴിഞ്ഞ് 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 അതിനകത്തേക്ക് ആക്കാനായിട്ട്. അപ്പം അതാ നമ്മുടെ ചപ്പാത്തി മാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. സേവനാഴി എടുക്കണം. സേവനാഴിയിൽ നമുക്ക് സേവനാഴി ഒന്ന് തുടച്ചെടുക്കട്ടെ. വെള്ളം പറ്റിക്കണ്ട, വെള്ളം പറ്റിച്ചാലേ ഒന്നാമത് ഗോതമ്പ് പൊടിയാണ് ഈ സംഭവം ഇങ്ങ് വന്നില്ലെങ്കിലോ അല്ലേ, ഒട്ടിപ്പിടിച്ചിരുന്നാലോ പണി വേറെ കിട്ടത്തില്ലേ. ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന സേവനാഴിയാണ് കേട്ടോ നമ്മുടെ ചപ്പാത്തി പ്രസ്, ഓ എന്താ ഇടിയപ്പം ഉണ്ടാക്കുന്ന സേവനാഴി. ചപ്പാത്തി കാണുമ്പോൾ ചപ്പാത്തി പ്രസ്സിൻ്റെ ചിന്തയാ വരുന്നതെന്ന് എന്തോ പറയാനാന്ന് പറ. നമുക്ക് സേവനാഴിയിലേക്ക് ഇച്ചിരി ഓയിലൊക്കെ കൊടുത്ത് നോക്കാം.
എന്താകുമോ എന്തോ എന്തരോ എന്തോ എന്നും പറഞ്ഞാണ് ഉണ്ടാക്കുന്നത്. സക്സസ് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ അടിപൊളിയായിട്ട് വെജിറ്റബിൾസ് ഒക്കെ ചേർത്ത് എടുക്കുന്നതായിരിക്കും. ഇതെത്ര വർഷമായതാണെന്നറിയാം? പത്ത് വർഷത്തോളമായി സേവനാഴിയാണ് കേട്ടോ ഞാൻ വാങ്ങി വെച്ച. ഈ വീട്ടിലെ മിക്ക പാത്രവും ഞാൻ തന്നെ അമ്മച്ചി വാങ്ങിയത് ഒത്തിരി ഉണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെയുള്ള കച്ചറ കച്ചറ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, മുട്ടയടിക്കുന്ന സംഭവം, പിന്നെ സേവനാഴി, പിന്നെ പാൻ പാൻ എന്നാ ടെഫ്ലോണിൻ്റെ എല്ലാ പാത്രങ്ങളും, അങ്ങനെയുള്ളതൊക്കെ ഞാൻ വാങ്ങി വെച്ചാണ്. പിന്നെ അലൂമിനിയത്തിൻ്റെ കഞ്ഞിക്കല അത് ഇതൊക്കെ അമ്മച്ചി വാങ്ങി വെച്ച പാത്രങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ പണ്ടത്തെ സാധന സംഭവങ്ങളൊക്കെയാണ് കേട്ടോ, പണ്ടപ്പള്ളി വീട്ടിലെ സാധനങ്ങളൊക്കെയാണ്. പിന്നെ ചേട്ടായി കുറേ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു വീട് വിറ്റ് കഴിഞ്ഞപ്പോഴേ. ഡൈനിങ് ടേബിള് അങ്ങനെയുള്ള വലിയ വലിയ ഐറ്റംസൊക്കെ കട്ടിൽ, ഡൈനിങ് ടേബിള്, ടീപ്പോ, കസേരകൾ ഒക്കെ, പിന്നെ അലമാരി ഒക്കെ ചേട്ടായി കൊണ്ടുപോയിട്ടോ. അപ്പോൾ ദാ ഇതിനകത്തേക്ക് കൊടുക്കാം. ആ കറക്റ്റ് ഒരു സേവനാഴി കറക്റ്റ്. ഞാൻ പ്രാർത്ഥിക്കും, ദൈവമേ, ഞാൻ പൊടിയെടുത്തപ്പോൾ പറഞ്ഞേ, ദൈവമേ ഇത് ഒത്തിരി പൊടി ആകരുതേ, ഞാൻ എന്തെടുത്താലും ഓവറാകാറുണ്ട്, കുറച്ച് ഓവറായാലേ ആളുകൾ ശ്രദ്ധിക്കൂന്ന് പറയും പോലെ. അപ്പോൾ എന്താണേലും എന്താ കറക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ആൻസൂട്ടൻ വരുമ്പോൾ ഇത് ഓർത്തിരിക്കും. പിന്നെ ആൻസൂട്ടൻ എന്നോടൊരു കാര്യം പറഞ്ഞു, ഞങ്ങൾ ഹോട്ട്സ്റ്റാറിലെ കണ്ണൂർ സ്ക്വാഡ് സിനിമ കാണണമെന്നും പറഞ്ഞ് കുറേ നാളായിട്ട് ഇരിക്കണം കേട്ടോ, എന്നും അങ്ങ് മറന്നു പോകും. അപ്പോൾ ആൻസൂട്ടൻ പറഞ്ഞു, ഇന്ന് വരുമ്പോൾ തന്നെ നമുക്ക് കാണാവേ, കണ്ണൂർ സ്ക്വാഡ് കാണണേ. ഞാൻ പറഞ്ഞു, നീ എന്നെ പറ്റിച്ചില്ലേ, ഞാൻ തന്നെ ഇവിടെ ഇരിക്കുക, അപ്പം ഞാൻ ഞാൻ കണ്ടോളാം, നീ കാണുമൊന്നും വേണ്ടാന്ന് പറഞ്ഞു. എന്നാലും അവൻ എന്ത് ചെയ്യാൻ സമ്മതിക്കത്തില്ല, എനിക്കും കാണണം എനിക്കും കാണണമെന്നും പറഞ്ഞോണ്ട്. അപ്പോൾ ദാ ഇതിനകത്തേക്ക് ആക്കിയിട്ടുണ്ട്. ഇതിന് ഈ തിരിക്കാനായിട്ട് പാടുപെടുവോന്നാണ് എൻ്റെ ഓർമ്മ. നമുക്കപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാവോ? കുറച്ച് ഓയിൽ വെള്ളത്തിലേക്ക് ഒഴിക്കണം. ഇപ്പൊ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, നമുക്ക് വീഡിയോ കാണിച്ചു തരണം എന്നൊക്കെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നേ. പക്ഷേ നമുക്ക് ഈ ഫോണൊന്ന് വെക്കാനുള്ള സെറ്റപ്പ് ഇല്ലെന്ന്. പിന്നെ കുറച്ച് ഒരല്പം ഉപ്പോടെ ഈ വെള്ളത്തിലേക്ക് നമുക്ക് ചേർക്കാം. ഞാൻ ഉപ്പിട്ടാ ഉണ്ടാക്കി, എന്നാലും ഒരല്പം കൂടി ഇരുന്നോട്ടെ, ഒരു വഴിക്ക് പോകുമല്ലേ. അപ്പം ഞാൻ എൻ്റെ ഫോൺ എവിടെയൊന്ന് സെറ്റ് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ, എങ്കിലും എല്ലാവർക്കും കാണാൻ പറ്റും. കൂട്ടുകാരെ, അപ്പം ഞാൻ എൻ്റെ ഫോൺ അവിടെ സെറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മുളകിട്ട് വെച്ചേക്കുന്ന ഒരു പാത്രമുണ്ട്, അതിൻ്റെ മുകളിൽ ഞാൻ ഒരു മൂടി വെച്ചിട്ട് നമ്മുടെ സ്റ്റാൻഡ് കറക്റ്റ് പൊസിഷനിൽ ഇങ്ങനെ നിൽക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. നമ്മളെ എങ്ങനെ വീഡിയോ വെച്ചാലും ഈ വീട്ടിലെ ഒരു രീതി അനുസരിച്ചിട്ട് അവിടെ നിന്ന് വെട്ടം, ഇവിടെ നിന്ന് വെട്ടം, ഇവിടെ നിന്ന് വെട്ടം, പിന്നെ അവ ഇവിടെയാണ് നമ്മുടെ ബൾബ് കിടക്കുന്നത്. അപ്പോൾ ആ ബൾബ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തം ഒരു പുക പുകമഞ്ഞ പോലെ ഇരിക്കും. അതാണ് ഫിൽറ്റർ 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 കാരണം ഒന്നും കാണാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് കേട്ടോ. പക്ഷെ ഇത് ഫിൽറ്റർ അല്ല കൂട്ടുകാരെ, സത്യം പറഞ്ഞാൽ ഇവിടെ നിന്നും അവിടെ നിന്നും അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ വരുന്ന വെട്ടം കാരണം ഇവിടെ മൊത്തം ആകെ ഒരു കോടമഞ്ഞിന്റെ പ്രതീതി സൃഷ്ടിക്കുന്നതാണ് കേട്ടോ. നമ്മുടെ യൂട്യൂബിലേക്കുള്ള നോർമൽ വീഡിയോ, ഷോർട്സ് വീഡിയോ ഒക്കെ എൻ്റെ മൊബൈലിൽ നോർമൽ ക്യാമറയിലാണ് എടുക്കുന്നത്. അപ്പം അതിൽ നമുക്ക് ഫിൽറ്റർ ഒന്നും കിട്ടുന്നതല്ല. ഫിൽറ്റർ കിട്ടണമെങ്കിൽ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ പോയി റീൽസ് എടുക്കണം.
ഇൻസ്റ്റയുടെ റീൽസ് ഞാൻ ഫിൽറ്റർ ഇല്ലാതെ എടുക്കില്ല കേട്ടോ. എനിക്കത് ഭയങ്കര കംഫർട്ടബിളാണ്. നമുക്ക് കംഫർട്ടബിൾ പോലെയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാനിവിടെ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം ഇതിങ്ങനെ ചാടിക്കുമ്പം, നമ്മൾ ചുറ്റിച്ച് ചാടിക്കൂലോ, ചാടിക്കുമ്പം ചൂട് വെള്ളം, തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഇടാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇത് കുഴഞ്ഞു പോകും എന്നൊക്കെ കേട്ടു. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാന്ന് കേട്ടോ. വലിയ ബുദ്ധിമുട്ടില്ലാതെ ഇങ്ങോട്ട് പോരാമോ? അപ്പം നമ്മുടെ അരിമാവ് പോലെ അത്ര ഈസി ഒന്നും അല്ല കേട്ടോ ഇത്. സംഭവം എന്താണേലും അടിപൊളിയാണ്. പിന്നെ ഇങ്ങ ഇങ്ങ് ചാടി വരാനായിട്ട് കുറച്ച് നമുക്ക് ബലം പിടിക്കേണ്ടതായിട്ട് വരും. ഭാഗ്യം നമ്മൾ പാത്രം കഴുകി ഉപയോഗിക്കാതിരുന്ന കേട്ടോ. നേരത്തെ കഴുകി വെച്ചത് ഉണങ്ങി ഡ്രൈ ആയിട്ട് ഇരുന്നത് കൊണ്ട് നല്ല സുഖമായി കിട്ടിയിട്ടുണ്ട്. പിന്നെയല്ലേ മാവ് ലൂസായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കിട്ടത്തില്ല. കുറച്ച് ഡ്രൈ ആയിട്ടിരിക്കണം. ചപ്പാത്തിക്ക് സെയിം ചപ്പാത്തിയുടെ അത്രയായിട്ട് കിട്ടണം. പൂരിയുടെ അത്രയായിട്ട് നമ്മൾ ഡ്രൈ ആക്കാൻ പാടില്ല കേട്ടോ. ഒന്ന് തിരിഞ്ഞ് ചാടി വരാൻ പറ്റുമോ? അയ്യോ, ഇടിയപ്പം ഈസിയാ, പക്ഷെ ഇതത്ര ഈസി അല്ല. ആ പോരുന്നുണ്ട് പോരുന്നുണ്ട് പോരുന്നുണ്ട്. പിന്നെ ഇത് ചുറ്റിക്കാൻ പാടില്ല, ചുറ്റിച്ച് കഴിഞ്ഞാൽ അത് മൊത്തം കുളമായി പോകും. സംഭവം അടിപൊളിയാണ് കേട്ടോ, കാണാൻ ലുക്കാ. കഴിക്കാനാണ് എങ്ങനെയാന്ന് അറിയില്ലാത്തേട്ടാ. വാ വാ, തുള്ളി പോലെ അവിടെ ഇരുന്നേക്കരുത്. അയ്യോ, യുറീക്കാ യുറീക്കാ, തീർന്ന സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓക്കേടാ മുത്തേ. അപ്പൊ അതാ കംപ്ലീറ്റ് റെഡി ആയിട്ടുണ്ടേ.
കൂടി കിടക്കുന്നതിനൊക്കെ ഒന്നേ ഇങ്ങനെ ആക്കി ഒന്ന് മാറ്റി വിടണം. ഒരു അഞ്ച് നാലോ അഞ്ചോ മിനിറ്റ് ഇങ്ങനെ തിളച്ച വെള്ളത്തിൽ കിടന്ന് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വേവണം. ഗോതമ്പ് പൊടിയല്ലേ, വെന്ത് കിട്ടണ്ടേ, വിയർത്ത് പോയി. ഇത്ര വർഷങ്ങളായിട്ട്, പത്ത് വർഷമായിട്ട് ഞാൻ ഇതിനെ ഇതുപോലെ കഷ്ടപ്പെട്ട് പിഴിഞ്ഞടിച്ച ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. ഒരിക്കലും മറക്കില്ല കേട്ടോ. അയ്യോ വാവോ. പക്ഷെ സംഭവം നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും നമ്മുടെ കുട്ടികൾ കഴിക്കുന്ന കാണുമ്പം നമുക്കൊരു സന്തോഷമല്ലേ. ആ സന്തോഷമാണ് ഞാൻ ഇവിടെയും കാണുന്നത് കേട്ടോ. നമുക്ക് ഒരു ഫോർക്കോടെ വേണം. ഈ ഇരിക്കുന്ന പാത്രങ്ങളെല്ലാം കൂടിയിരിക്കുമെന്ന് ആരും ചിന്തിക്കണ്ട കേട്ടോ. ഇത് ചായപാത്രം, ഇത് കുക്കറ്, പിന്നെ അത് നമ്മൾ എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കുന്ന പാത്രം, ഇത് പാൽ ചായ എടുക്കുന്ന പാത്രം, പിന്നെ ഇത് ഇച്ചിരി പച്ചവെള്ളം എടുത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇതൊരു അഞ്ച് മിനിറ്റ് ആവട്ടെ, എന്നിട്ട് ഞാൻ വരാം. അപ്പൊ കൂട്ടുകാരെ, ഇതൊരു മൂന്ന് നാല് മിനിറ്റ് ഒക്കെ ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കിടന്നിട്ടുണ്ടെങ്കിൽ ഇത് പോകും. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു പാത്രത്തിൽ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തേക്ക് നമുക്ക് ഇതിനെ കോരി മാറ്റണം. എങ്ങനെ കോരി മാറ്റും? ഇത് കഴിക്കുമ്പോ ആൻസോട്ടം പറയുമോ ഇനി നമുക്ക് കടയിൽ നിന്നേ വാങ്ങിയാൽ മതി. പണ്ട് ഞാൻ ബിരിയാണി ഉണ്ടാക്കി കൊടുത്തപ്പോ പറഞ്ഞ. ഈ ഒഴിച്ച വെള്ളത്തിനെ ചൂടാണ്, നമുക്ക് വെള്ളം ഒന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. രണ്ട് മൂന്ന് തവണ ഇത് കഴുകണം. എന്തിനാണെന്നറിയോ? ഇതിന്റെ സ്റ്റാർച്ചൊക്കെ ഒന്ന് പോയി കിട്ടും. ഗോതമ്പ് പൊടിയുടെ ചെറിയൊരു ഒട്ടുന്നൊരു സ്റ്റാർച്ച് ഉണ്ടല്ലോ, അത് പോയിട്ട് ഇത് നല്ല രീതിയിലേ ഡ്രൈ ആകണം. ഡ്രൈ.
ഇത് കണ്ടോ, ഒരു ഓട്ടപാത്രമാണ് കേട്ടോ. ഇതിലേക്ക് നമുക്കിതിട്ട് വെള്ളമൊക്കെ ഒന്ന് ശരിക്കും മാറ്റിയിട്ട് നല്ല ഡ്രൈ ആക്കി എടുത്തിട്ട് വേണം നമുക്ക് സവോളയൊക്കെ ചേർത്ത് മസാലയൊക്കെ ചേർക്കണം. അപ്പം ഇതൊക്കെ ഞാൻ ഓക്കെ ആക്കട്ടെ കേട്ടോ. ഞാൻ കുറച്ചേ സവോള ചേർത്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാകും എന്താകും എന്നൊന്നും അറിയത്തില്ലല്ലോ, കഴിക്കുന്ന ആൻസൂട്ടൻ അഭിപ്രായം പറയോ. പിന്നെ ഇത് വേസ്റ്റ് ആകത്തൊന്നുമില്ല, നമുക്ക് കാക്കകളൊക്കെ ഉള്ളതുകൊണ്ട് അവരെന്ത് കിട്ടിയാലും ആഹാരമായിട്ട് കിട്ടിയാലും കഴിക്കുന്നവരാണല്ലോ. കാക്കയുണ്ട്, നമ്മുടെ ബൊമ്മാസ് കോഴിയുണ്ട്, പിന്നെ ഗോതമ്പ് ചുമ്മാ ഉരുട്ടി കൊടുത്താലും കഴിക്കുന്ന ഒരു ബാസ്ക്യം ഉണ്ട്. അതുകൊണ്ട് നമുക്ക് പേടിക്കാനൊന്നുമില്ല. ആൻസൂട്ടന് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നമുക്ക് കഴിക്കാനൊക്കെ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ദേ നമ്മുടെ നൂഡിൽസ് ചേർത്ത് കൊടുക്കുവാണേ. നൂഡിൽസ് ചേർത്തിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് ഗരം മസാല ഇടാം, അല്ലെങ്കിൽ നമ്മുടെ ഗരം മസാല കരിഞ്ഞു പോകൂലേ. മീറ്റ് മസാല കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ, ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്, ഒരു മീറ്റിൻ്റെ ഒക്കെ ഒരു ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടും ഒരു ചെറിയൊരു എരിവിന് വേണ്ടിയിട്ടൊക്കെ. പച്ചക്കറിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല കളർഫുള്ളായിട്ടിരുന്നേനെ. സൂപ്പറാ. ഇതാ നമ്മുടെ നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സൂപ്പറാണ് കേട്ടോ, നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളൊക്കെ നല്ല ബെറ്റർ ആയിട്ടുണ്ട്. പിന്നെ വെജിറ്റബിൾസിൻ്റെ ആ ഒരു കുറവ് മാത്രമേ ഉള്ളൂ കേട്ടോ. ആൻസൂട്ടൻ വരാറായിട്ടുണ്ട്. നമുക്ക് ആൻസ് കുട്ടന് കൊടുത്തുകൊണ്ട് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കാം കേട്ടോ. ചേട്ടായി ഇപ്പോൾ വരൂട്ടോ. ആൻസ് ചേട്ടായി ഇതേ വന്നു, ഇതേ വന്നു. അവിടെ നോക്ക, ജനലിൽ കൂടെ നോക്ക, അപ്പം കാണാം. ആ വന്നു വന്നു, നോക്കിയേ, ഓടിപ്പോയി നോക്ക. അടിപൊളി. ദേ ചേട്ടായി ഇപ്പൊ കയറി വരും. ദേ വരുന്നതാ ചേട്ടായി. എൻ്റെ പൊന്നോ, ദേ ഒരുത്തൻ്റെ സന്തോഷം നോക്കിയ എല്ലാവരും. ആ ആ ഓടി വാടാന്ന് ഭയങ്കര സന്തോഷം. എടാ ആൻസ, നിന്നെ നോക്കി നിൽക്കണടാ, ഒന്ന് വേഗം വാടാവേ.
ഭയങ്കര സന്തോഷം. ഇതാ പൊന്നോ, എനിക്ക് വയ്യ ഈ സന്തോഷമൊക്കെ കാണാനായിട്ട്. ചേട്ടായി വന്നല്ലോ, ചേട്ടായി വന്നു. ആൻസ് ചേട്ടായി, ഓ ആൻസ് ചേട്ടായി വന്നേ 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 വന്നേ. എന്നാടാ
ഓരോന്നും തുറന്നു.
പാത്രത്തിൻ്റെ ഉള്ളിലുണ്ടാവും. കറിപ്പാത്രം അല്ലേടാ, അതിൻ്റെ ഉള്ളിൽ കാണും. ചേട്ടായി എന്താ കൊണ്ടുവന്നിട്ട് ഇപ്പം മിസ്സിങ് ആന്ന് പറയുന്ന കേട്ട്. ചേട്ടായിയുടെ പാത്രമൊക്കെ തുറന്ന് വെളിയിൽ കിടക്കുവാന്ന് കേക്ക് മെന.
ആ, കിട്ടി.
ആ കിട്ടി കിട്ടി. എന്തോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാൻ മീൻ വറുത്തതോ ചിക്കനാ?
ചിക്കൻ
ആ ചപ്പാത്തി മുഴുവൻ തിന്നോടാ?
ഇച്ചിരി മതി.
ഏതാ? ആ കുറച്ചാ ബാക്കി വന്നുള്ളൂ. കറിയോ പയറോ? പയറ് ഇച്ചിരി എടുത്തോളോ. ചിക്കൻ കിട്ടിയത് കൊണ്ട് തന്നെ പയറെടുത്തില്ല. മീൻ വറുത്ത തിന്നോ? ആ ഇന്ന് മീൻ വറുത്ത തിന്നതേ ചേട്ടായുടെ പുറകെ കിടക്കണം. എനിക്ക് വയ്യ, ഒന്ന് തൊടടാവേ അവനെ, കൂടെ നടക്കണല്ലേ. ആ ചാടി മറയണ മാക്കുക്കുട്ടൻ, തുള്ളി കളിക്കണ മാക്കുക്കുട്ടൻ, ചാടി മറയണ മാക്കുക്കുട്ടൻ. ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ പരിപാടി കേട്ടോ കൂട്ടുകാരെ. ആൻസ് കുട്ടനെ നോക്കി വെയിറ്റ് വേണ്ട മറിച്ച് കാണിച്ചേക്കണ. ആ ആൻസ് കുട്ടനെ നോക്കി വെയിറ്റ്. ആ ഉമ്മ കൊടുക്കണോക്കിക്കെ എൻ്റെ പൊന്നെ, എനിക്ക് വയ്യ. ഇതൊക്കെയാണ് സ്നേഹം, റിയൽ സ്നേഹം. ബാസ്ക്യുവിന് വേണ്ടി എന്തെങ്കിലും ആൻസ് കുട്ടൻ കൊണ്ടുവരും, അതൊരു സ്നേഹം. ബാസ്കി നോക്കിയിരിക്കുന്നതൊരു സ്നേഹം. ആൻസ് സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ബാസ്കിമൻ ഭയങ്കര മൂഡ് ഓഫ് ആയിരിക്കും കേട്ടോ. ഓ എൻ്റെ മോനെ ഉമ്മ വെച്ചിട്ടങ്ങ് തീരണില്ല. എനിക്കൊരു ഉമ്മയും തരാൻ ആരുമില്ല ഇവിടെ. എന്തോ ചെയ്യാനാന്ന് പറ. ഇതാരാ ബൈക്കോ? ബൈക്കാണോ ഇത്? ആ ഇനി ഡ്രസ്സൊക്കെ മാറി കയ്യും കാലും മുഖമൊക്കെ കഴുകിയിട്ട് വാ. നൂഡിൽസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നൂഡിൽസ് നോക്കാനായിട്ട് വന്നിട്ടുണ്ടേ. ആ ആൻസൂട്ടൻ നൂഡിൽസ് ഒരു പരുവത്തിലൊക്കെ ഞാനിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഗോതമ്പ് പൊടിയുടെ ടേസ്റ്റ് അല്ലേ? ഇഷ്ടപ്പെട്ടോടാ? ആ എന്നാ കുഴപ്പമില്ല. ഇഷ്ടപ്പെട്ടെങ്കിൽ. ഏ ഏ കണ്ണൂർ സ്ക്വാഡോ?
കണ്ണൂർ സ്ക്വാഡ് പോയാണ്ട്. കണ്ണൂർ സ്ക്വാഡ്.
അടിപൊളി. ആൻസൂട്ടൻ വന്നപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു കണ്ണൂർ സ്ക്വാഡ് കണ്ണൂർ സ്ക്വാഡെന്ന്. കണ്ണൂർ സ്ക്വാഡ് കാണാട്ടോ. ഞാൻ ദേ ഇവിടെ കട്ടൻ ചായ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ആൻസൂട്ടന് ഇഷ്ടമല്ലെങ്കിൽ ചപ്പാത്തി എടുത്ത് കഴിച്ചോട്ടോ, നിർബന്ധിക്കുന്നൊന്നുമില്ല.
ഞാൻ
ഇഷ്ടപ്പെട്ടാ? ഏ നല്ലതാണോ? എന്നാ ഇനി വെജിറ്റബിൾസ് ഒക്കെ ഇട്ട് ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി തരാം ഞാൻ.
നാളെ ഫുള്ള് ഇതൊന്നും ഉണ്ടാക്കിട്ട്.
ആ എനിക്ക് രാവിലെ ഇത് പിഴിയാൻ പറ്റും. ഇത് പിഴിഞ്ഞ പാട് ഞാൻ വീഡിയോയിൽ ഇതിനെ കാണിച്ചു തരാവേ. എന്നിട്ട് എന്നിട്ട് നമുക്ക് ബാക്കി പറയാം കേട്ടോ. ആ എന്നാ കഴിക്കിരുന്ന്. അപ്പം ആൻസൂട്ടൻ കഴിക്കട്ടെ കേട്ടോ. ഞാനവിടെ ഒരു കട്ടൻ ചായയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് ചായ കുടിക്കാം. ആൻസൂട്ടൻ ദേ കഴിച്ച് കഴിച്ച് തീർക്കാറായിട്ടോ കൂട്ടുകാരെ. ഞാനോർത്തു ആൻസൂട്ടൻ അത്രയ്ക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല, കാരണം നൂഡിൽസിൻ്റെ അതേ ടേസ്റ്റൊന്നും അല്ലല്ലോ, ഗോതമ്പ് പൊടിയൊക്കെ ആണല്ലോ എന്നോർത്തു. പക്ഷേ എന്ത് കിട്ടിയാലും കഴിക്കുന്ന ഒരു കുട്ടിയെ കിട്ടിയതാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. ഇതെന്തുവാ കേക്കോ? കഴിക്കുക. എന്നിട്ട് എന്നോട് പറയാ എന്നാടി കഴിക്കാൻ, കുത്തിയെടുത്ത് കഴിക്കടാ, അതല്ലേ ലുക്ക്. അങ്ങനെ കഴിക്കണതാണ് ഒരു ഭംഗി. പോടാ എടാ, എണീറ്റ് പോടാ. സ്കൂളിൽ എന്നാടാ വിശേഷമൊക്കെ? കൂട്ടുകാരൊക്കെ എന്നാ പറഞ്ഞേ? ആ പറയടാവേ. ഉണങ്ങിയപ്പോൾ ശരിക്കും നൂഡിൽസ് ഉണങ്ങും പോലെ ആയിപ്പോയല്ലേ, ചൂട് പോയപ്പോൾ അല്ലേ, കട്ടയായി വന്നതല്ലേ. ആൻസൂട്ടനത് തീർത്തിട്ടോ. ഇവര് നല്ല വിശപ്പാർന്നു തോന്നല്ലോ, വന്നവഴി തന്നെ മുഴുവൻ കഴിച്ചേ. എന്നാടാ കൂട്ടുകാരൊക്കെ പറഞ്ഞേ?
ഉം.
ആ ഇന്ന് നിന്റെ ഫാൻസിനെ ആരെങ്കിലും കണ്ടോ? ഇല്ലേ? എന്നാണ്ട് ടി പി നടത്തിയോ ഇംഗ്ലീഷിൻ്റെ? ഇല്ലേ? അപ്പം നാളെ നടത്തും, ഒന്നൂടെ ശരിക്കും പഠിച്ചു പോയാൽ മതി.
ഉം. നാളെ നടത്തില്ല.
അതെന്താ
നാളെ ഇംഗ്ലീഷ് മീഡിയം ലാസ്റ്റാ.
ഇന്ന് വേറെ ഏതൊക്കെയാ ടി പി തന്നേക്കുന്നേ?
ഒന്നുമില്ല.
ഇല്ലേ?
മാത്സിൻ്റെ ഹോംവർക്ക് മാത്രമേ ഉള്ളൂ.
ആണോ? ഹോംവർക്ക് ഉണ്ടോ മാത്സിൻ്റെ?
എനിക്ക് ഹിന്ദിയിൽ സ്റ്റാർ കിട്ടി.
സ്റ്റാർ കിട്ടിയോ?
ഉം.
എന്തിൻ്റെ?
ഫാമിലിയെ കുറിച്ച് പിന്നെ സ്കൂളിനെ കുറിച്ച് ഹിന്ദിയിൽ പറയാൻ പറഞ്ഞു.
ആണോ? നീ പറഞ്ഞോ?
ഉം.
മേരാ പരിവാർ എന്ത് പറഞ്ഞു ഹിന്ദിയിലെ ഫാമിലിയെ കുറിച്ച്?
ഉം. मेरा नाम है लांस जोजो।
ആ
मेरा माता का नाम है बिंदु जोजो
ആ ആ
और मेरा पिता का नाम है उम, जोजो जोसेफ।
ആ ജോജോ ജോസഫ്. ആ
मेरा माता एक शिक्षक है।
ആ ഓ വെരി ഗുഡ്.
आ, और
മേരെ മാ മേരെ മാതാ എക് ശിക്ഷക് ഹെ, അധ്യാപികയാണ്. ആ
उम, मेरा आ, बाप एक എന്നായിരുന്നു ഹിന്ദിയിൽ?
റബ്ബർ ബോർഡ്.
അല്ലല്ല, വേറെ എന്തായിരുന്നു ഹിന്ദിയിൽ, മറന്നുപോയി.
ആ
हाँ, उम, आ, आप मेरा घर में तीन लोग है।
ആ ആ ആ
मेरा माँ और मेरे
നാനി.
नानी नानी और मी आमे।
ആ ആ ആ അത്രയാണോ പറഞ്ഞേ?
ഉം. ഉം.
ആ വെരി ഗുഡ്. അങ്ങനെ സ്റ്റാർ കിട്ടിയില്ലേ?
ഉം.
Very good.
തീർന്നു.
തീർന്നിട്ടതേ ആൻസൂട്ടൻ അങ്ങനെ പ്ലേറ്റ് കാലിയാക്കി കൂട്ടുകാരെ, നിങ്ങൾ വല്ലതും അറിഞ്ഞോ? അതേ നക്കി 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 തുടയ്ക്കുന്നു. എന്നിട്ട് പറഞ്ഞ് രാവിലെ എനിക്കിത് ഉണ്ടാക്കി സ്കൂളിൽ തന്നോടാൻ. അതൊന്നും തല്ല, അവള് ചോറേ തന്ന് വിടത്തുള്ളൂ കേട്ടോ.
പിന്നെ
ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല നീ ഇത് കഴിക്കുമെന്ന്, സത്യമായിട്ട് കേട്ടോ. കൂട്ടുകാരെ, ഞാൻ ഒരിക്കലും ഓർത്തില്ല ആൻസൂട്ടൻ ഈ നൂഡിൽസ് കഴിക്കുമെന്ന് കേട്ടോ.
എന്താ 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 എന്താ
പക്ഷെ എല്ലാരും സമ്മതിച്ചു തരണം. എന്നാ എന്താ ഇനിയില്ല, ഇനിയില്ല. പാത്രം കഴുകാനായിട്ട് വെച്ചു, അത് മതി, ഓവറായിട്ട് കഴിക്കണ്ട ഒന്നും കേട്ടോ. അതിന് വേണേൽ ചപ്പാത്തി ഇരിപ്പുണ്ട്, അതെടുത്ത് കഴിച്ചോ.
No, no, no.
അപ്പോൾ എന്ത് കിട്ടിയാലും കഴിക്കുന്ന ഇതുപോലത്തെ കുട്ടികൾ എവിടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇട്ടേക്കണേ മാതാപിതാക്കൾ. ഞാൻ ഹാപ്പി ആയടാ. ഏതായാലും ഉണ്ടാക്കിയ സംരംഭം വെറുതെ ആയില്ല. അപ്പം ഇനി നമുക്ക് എഗ്ഗിട്ടും ചിക്കൻ ഇട്ടും ഒക്കെ ആയിട്ട് ഉണ്ടാക്കി തരാം. അപ്പം ഹെൽത്തി ആയിട്ടുള്ള ഒരു നൂഡിൽസ് കിട്ടി നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ. അപ്പം ഇനി കടയിൽ നിന്ന് വാങ്ങണ്ടല്ലോ.
Mm.
ഏ അത് സമ്മതിച്ച് എൻ്റെ മോൻ്റെ അത് ചകര മൊത്തനെ കിട്ടി. എൻ്റെ ഭാഗ്യം ഉമ്മാട്ടെ നിന്നോട് വന്നെ ഉമ്മ ഇതാ പൊന്നോ
Wa. Wa.
ഉമ്മ
Ah. Ah.
പോടാ. കൂട്ടുകാരെ, ഞാനും ആൻസൂട്ടനും കൂടെ കൂടിയിട്ടേ കുളിച്ചു. അല്ലെങ്കിൽ നമ്മൾ കുറച്ചോടെ വൈകിയൊക്കെയാ കുളിക്കുന്നത്. ഇന്ന് നമ്മൾ നേരത്തെ കുളിച്ചു. എന്തിനാണെന്നറിയാവോ? ഞങ്ങൾക്ക് കണ്ണൂർ സ്ക്വാഡ് സിനിമ കാണാൻ വേണ്ടിയിട്ടാട്ടോ. ആൻസൂട്ടനാണെങ്കിൽ സിനിമ കാണിക്കുക സിനിമ കാണിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധിക്കുക. തിയേറ്ററൊന്നും കാണാത്ത കുട്ടിയാണ്. എന്നാൽ പിന്നെ മൊബൈലിലെങ്കിലും പുതിയ പടങ്ങൾ ഞാൻ ഹോട്ട്സ്റ്റാർ ചാർജ് ചെയ്തിട്ടേക്കുന്നതാണ് കേട്ടോ. പണ്ട് പോലെ ചെയ്യുന്ന മൂന്ന് മാസത്തേക്ക് മൂന്ന് മാസത്തേക്ക് ഞാനങ്ങ് ചാർജ് ചെയ്തിട്ടേക്കും. എന്നിട്ട് അതിൽ വരുന്ന ഒട്ടുമിക്ക സിനിമകളും അതിനകത്ത് വരുമല്ലോ, അപ്പം അതിനകത്ത് കാണും. പിന്നെ വി ചാർജ് ചെയ്ത് ഒരു വർഷത്തേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ തീരാറായിട്ടുണ്ട് കേട്ടോ, അത് തീരാറായിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ കുറേ സിനിമകളൊക്കെ മേഹുമൂസയൊക്കെ കണ്ടത് വീക്കകത്താട്ടോ. ഏ അമ്മച്ചി നോക്കിയിരിക്കുന്നത്, അമ്മച്ചിക്കലൊക്കെ പറയണ്ടോ?
ഞാൻ സിനിമ സിനിമാ കോട്ടയിലൊക്കെ പോയി കണ്ടിട്ടുണ്ട് എൻ്റെ ചെറുപ്പത്തിലൊക്കെ. പിന്നെ
അമ്മച്ചിയുടെ ചെറുപ്പത്തിൽ ഇവിടെ ഉടുമ്പന്നൂർ ഒരു സിനിമാ തിയേറ്റർ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഉണ്ടോ? ഇല്ലല്ലോ.
ഉടുമ്പന്നൂരിൽ പോയിട്ടുണ്ട്.
ഇപ്പോഴും ഉണ്ടോ അത്? ഏ
കരിമണ്ണത്തെ എവിടെയാണെന്ന് അറിയാൻ പാടില്ല.
കരിമണ്ണൂർ തിയേറ്റർ ഉണ്ടായിരുന്നോ?
ഉവ്വ, അവിടെ വീടായി.
ഇപ്പോൾ ഒന്നുമില്ല. ഉടുമ്പന്നൂർ ഇപ്പോഴും തിയേറ്റർ ഉണ്ടോ?
അവിടെയുണ്ട്.
ഇപ്പം ഇല്ലെന്നാ അമ്മച്ചി തോന്നണേ.
അവിടെ ഉണ്ടായിരുന്നു, ഉണ്ടോയെന്ന് അറിയാൻ പാടില്ല. ഞാനിപ്പോൾ പോകാൻ തോന്നുന്നു.
ആ, കരിമണ്ണൂർ ഈ സ്ഥലം, ഉടുമ്പന്നൂർ ഇതിനപ്പുറമാട്ടാ. അവിടെ തിയേറ്റർ ഉണ്ടായിരുന്നു. ഈ അമ്മച്ചിയൊക്കെ ചെറുപ്പത്തിൽ പോയി സിനിമ കാണുമായിരുന്നു. എന്നിട്ട് എന്നെ ഒരു സിനിമയൊന്നും കാണാൻ കൊണ്ടുപോയിട്ടൊന്നുമില്ല.
അമ്മ ഉടുമ്പന്നൂരിന്റെ അർത്ഥം പറ.
എന്നെ അമ്മച്ചിയൊക്കെ വീട്ടിൽ നിന്ന് സിനിമ കാണാൻ കൊണ്ടുപോയത് ആദ്യത്തെ പടം ഏതാണെന്നറിയാവോ? For the people.
ഏ?
ആ, ഫോർ the people.
ഉ- ഉടുമ്പി ഉടു ഏ ഉടുമ്പൂറോ എന്നാ എന്നെ ഉടുമ്പന്നൂർ എന്റെ മീനിങ് പറ.
ലജ്ജാവതിയെ നിന്റെ കള്ളക്കട കണ്ണിൽ ഉടുമ്പന്നൂർ. ആ നീ പോന്നു.
ഞാൻ ഇങ്ങനെ പറയില്ല അങ്ങനെ.
ഞാൻ ആദ്യമായിട്ടൊരു തിയേറ്ററിൽ പോയി കണ്ട സിനിമ ആറാം ക്ലാസ്സിൽ നിന്ന് ടൂർ പോയപ്പം അഴകിയ രാവണൻ, നയൻറ്റി സിക്സ് കാലഘട്ടങ്ങളിൽ, നയൻറ്റി സിക്സ് നയൻറ്റി സെവൻ കാലഘട്ടത്തിൽ വീട്ടിൽ നിന്ന് അപ്പേ അമ്മ ഞങ്ങളെ കൊണ്ടുപോയി കാണിച്ചത് ഫോർ the people.
അതൊക്കെ ഏതാ?
ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പം, അത് രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് കാലഘട്ടത്തിൽ.
പിന്നെ ഡിഗ്രിക്ക് തന്നെ പഠിക്കുമ്പം ടൂറ് പോയിട്ടുണ്ട്. ടൂറ് പോയി ഇങ്ങോട്ട് വാഗമണ്ണിന്. സെക്കൻഡ് ഇയറിൽ വെച്ച് ഞങ്ങൾക്ക് ടൂറ് പോകാൻ കൊതിയായിട്ട് ഞങ്ങൾ വൺ ഡേ ടൂറ് പോകണമെന്നും പറഞ്ഞ് ടീച്ചേഴ്സിനോടൊക്കെ നിർബന്ധിച്ച് ഏതെങ്കിലും ടീച്ചർ കൂടെ വരുവാണെങ്കിൽ നിങ്ങളെ ടൂറ് വിടാന്നൊക്കെ പറഞ്ഞ് ഞങ്ങളാണെങ്കിൽ എല്ലാ ടീച്ചേഴ്സിൻ്റെയും കൈയും കാലും പിടിച്ചിട്ട് ആരും വന്നില്ല. അവസാനം ഞങ്ങളുടെ പി ടി സാറ്, ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ സാറുണ്ടായിരുന്നു, സാറ് ഞങ്ങളുടെ കൂടെ വരാമെന്ന് സമ്മതിച്ച് അങ്ങനെ സാറിനെ കൊണ്ട് ടൂറ് പോയി ഞങ്ങൾ വാഗമണ്ണിന്. അങ്ങനെ ഞങ്ങൾ പാലായിൽ കയറിയിട്ട് ബ്ലാക്ക് എന്ന് പറയുന്ന മൂവി കണ്ട്. ഏ വീട്ടിൽ നിന്ന് അപ്പോൾ ഒരു സിനിമയുടെ കാണാൻ കൊണ്ടുപോയി, വിസ്മയത്തുമ്പത്ത്. എല്ലാ സെക്കൻഡ് ഷോ ആയിട്ടാണ് കാണാൻ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് രാത്രിയിൽ. നല്ല രസമായിരുന്നു. അമ്മച്ചി ഏത് പടാ തിയേറ്ററിൽ പോയി കണ്ടേന്ന് ഓർമ്മയുണ്ടോ?
ഇല്ലില്ല.
ആദ്യമായിട്ട് കണ്ട പടം ഏതാന്നല്ലോ? സിനിമയുടെ പേരും വല്ലതും ഓർക്കണ്ടോ?
അധ്യാപക കണ്ടിട്ടുണ്ട്. അധ്യാ
അധ്യാപിക. ആരുടെ പടമായിരുന്നത്?
ഷീലയുടെ പടം.
ആ, ഷീലാമ്മയുടെ പടമെന്ന് പറഞ്ഞ അധ്യാപിക. യൂട്യൂബിൽ കാണാം, നമുക്കെടുത്ത് നോക്കാട്ടോ. എല്ലാവരും പോവാറുന്നോ വീട്ടിൽ നിന്നാ?
സ്കൂളിൽ നിന്ന് പോയതല്ല, വീട്ടിൽ നിന്ന് പോയതല്ല.
അമ്മച്ചിയുടെ വീട്ടിൽ നിന്ന് പോയിട്ടില്ലേ?
വീട്ടിൽ നിന്ന് അങ്ങാണ്ട് ഒന്നോ രണ്ടോ സിനിമ കണ്ടിട്ടുള്ളൂ.
എല്ലാവരും പോയിട്ടുണ്ടോന്നാ?
ഇല്ലില്ല.
ആരൊക്കെയാ പോയ വീട്ടിൽ നിന്ന്?
വീട്ടിൽ നിന്ന് പോയത് ഞാൻ, ചാച്ചി, പെണ്ണ് പെണ്ണ് അല്ലാതെ കൂടെ അടിച്ചൊന്നും എല്ലാവരും ഒന്നും പോയിട്ട്.
പിന്നെ ആ നിങ്ങൾ മൂന്ന് പേരും കൂടെ പോയ സിനിമ കണ്ടേ? അത് കൊള്ളാലോ.
പിന്നെ
അമ്മച്ചി, അമ്മച്ചിയുടെ ചേച്ചി, അമ്മച്ചിയുടെ അമ്മയും കൂടെ പോയി സിനിമ കണ്ടെന്ന്. അത് കൊള്ളാലോ. ആരാ ടിക്കറ്റൊക്കെ എടുത്ത് തന്നത്?
ടിക്കറ്റ് എടുക്കാൻ തന്നെ പാടി
അവിടെ ചെന്ന് പൈസ കൊടുത്ത് ടിക്കറ്റ് എടുത്ത് സർക്കസ് കാണാൻ കയറും പോലെ കയറി. നമുക്ക് തൊടുപുഴ സർക്കസൊക്കെ വരുമ്പോൾ നമ്മൾ കയറി കാണാൻ പോകാറുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷം നമ്മൾ പോയിട്ടുണ്ടായിരുന്നു സർക്കസ് കാണാനായിട്ട്. ഇനി വരുമ്പോഴും നമുക്ക് പോകണം. ഇല്ലടാ ആൻസേ, സർക്കസ് ഓർക്കണ്ട നീയാ?
കാര്യം
എടാ അതിനെ ഓടിക്കില്ലടാ, അതിനെ ഈ വൈകിട്ട് കിടത്തുന്നത് ഓടിക്കില്ലടാ. ബാടാ, നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. എന്താണെങ്കിലും ശരി, നമ്മുടെ ആൻസുകൂട്ടന് നൂഡിൽസ് ഇഷ്ടപ്പെട്ടു. എന്നോട് നാളെ രണ്ടു മണിക്ക് നീ എഴുന്നേറ്റ് എനിക്ക് നൂഡിൽസ് അങ്ങ് ഉണ്ടാക്കി തരാൻ ആദ്യം പറഞ്ഞേക്കുവാ. ഞാൻ പറഞ്ഞു എടാ പിരിച്ച് അടിക്കാൻ ഭയങ്കര പാടാടാന്ന് പറയാ. രണ്ട് മണിക്ക് പിലകാലം എഴുന്നേറ്റാൽ മതി, അപ്പം നൂഡിൽസ് ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് അഞ്ചു മണിയാകും, പിന്നെ കഞ്ഞിയൊക്കെ വെക്കാന്ന്. ആ ഒരു കാര്യം ചെയ്യ്, എന്നെ കൂടെ അങ്ങ് വിളിച്ചെണീപ്പിച്ചാൽ മതി, അപ്പം ഞാനും കൂടെ കൂടെ വന്നിരിക്കാന്ന് ഉണ്ടാക്കാനേ. വീഡിയോ വൈൻഡപ്പ് ചെയ്യടാ.
വേണ്ട.
വേണ്ട.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങളെന്ന് പറയാൻ. അപ്പോൾ ഇനി കണ്ണൂർ സ്ക്വാഡൊക്കെ കാണാൻ പോവാണ് കേട്ടോ, നമ്മുടെ മമ്മൂക്കാടെ മൂവി. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം കേട്ടിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
എടാ എനിക്ക് തലകറക്കോ തലവേദനയൊക്കെ ആടാ.
ഓളെന്ന് മാത്രം നിൽക്കുക.
ആ വീണ്ടും പുതിയ വിശേഷം പുതിയ പുതിയ വീഡിയോയൊക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും this is signing off Bindu and Ans.
Bindu and അമ്മച്ചി വാസ്ക്യു.
Bye.
By.